വ്യത്യസ്തമായ പരിപാടികളുമായി നാടിനെയാകെ ഉണർത്തി തിരുത്തിപ്പറമ്പ് വിനോദ് സ്മാരക സാംസ്കാരിക നിലയം വാർഷികാഘോഷവും നാട്ടുണർവും ആഘോഷിച്ചു. നാട്ടുണർവ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക നിലയം പ്രസിഡന്റ് ജിൻസൺ ചാതേലി അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക നിലയത്തിന്റെ മാനവ സംസ്കൃതി പുരസ്കാരം ചാലക്കുടി Alpha Pain and Palliative Care യൂണിറ്റിനും മാധ്യമ പുരസ്കാരം മനോരമ ന്യൂസ് റെപ്രസെന്റേറ്റീവ് ലാലു മോൻ ചാലക്കുടിക്കും സമ്മാനിച്ചു. കാലിക്കറ്റ് സർവകലാശാല ബി സി എ രണ്ടാം റാങ്ക് ജേതാവ് അക്വിന ജോയ്, ദേശീയ കബഡി ചാമ്പ്യൻഷിപ്പിൽ റണ്ണേഴ്സപ്പായ കേരള ടീം അംഗം അലൻ ഷിനോജ്, കുട്ടിക്കർഷകൻ അമൽ തോമസ് എന്നിവരെ അനുമോദിച്ചു. ആളൂർ പഞ്ചായത്ത് president K R Jojo, panchayat vice president രതി സുരേഷ്, മാള ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ ജോസ് മാഞ്ഞൂരാൻ, മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സന്ധ്യ നൈസൺ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രഭ കൃഷ്ണനുണ്ണി, കെ വി രാജു, കൊരട്ടി പാഥേയം പ്രതിനിധി K N Venu, Alpha Palliative Unit President T O Paulose, secretary T Ushadevi.
വിനോദ് സ്മാരക വായനശാലയുടെ പരിപാടിയിൽ കഴിഞ്ഞ വർഷവും ഞാൻ പങ്കെടുത്തിരുന്നു. വായനശാല നടത്തുന്ന മനുഷ്യസ്നേഹ പ്രേരിതവും ജീവകാരുണ്യപരവുമായിട്ടുള്ള നിരവധിയായ പരിപാടികൾ തീർച്ചയായും വളരെ അഭിനന്ദനീയമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ മുൻനിർത്തി എല്ലാവരെയും പ്രതിനിധീകരിച്ച് വിനോദ് സ്മാരക വായനശാലയുടെ ഭാരവാഹികൾക്കും അതിലെ മറ്റ് പ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
മാധ്യമ പ്രവർത്തന ജീവിതത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ സന്തോഷം ലഭിച്ചത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും എന്ന് അറിയിക്കുന്നു. ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകർക്ക് അപ്പാടെ നൽകിയ ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിനെ കാണുന്നത്.
പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാർ, പാഥേയത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു നിയോഗമായി ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു പക്ഷേ അതിന് നിമിത്തമാകുന്നത് നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം ഉച്ചരിച്ച വിനോദ് തന്നെയാണ്. എങ്ങനെയാണ് വിനോദ് ആ ഒരു നിമിത്തമായി മാറുന്നത് എന്നത്, ഒരു പക്ഷേ പാഥേയം കോവിഡ് സമയത്ത് ദേശീയപാതയിലൂടെ ആംബുലൻസും അതുപോലെ രോഗികളുമായിട്ട് പോയിരുന്ന ആളുകൾ, നമുക്ക് ഭക്ഷ്യവസ്തുക്കളും മെഡിസിനുമായിട്ടൊക്കെ വന്നിരുന്ന ഡ്രൈവർമാർ, ഇവരൊക്കെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നമ്മുടെ എൻ എച്ചിലൂടെ.
Vice president A L Kochappan, treasurer Leela Paulose, സാംസ്കാരിക നിലയം പ്രഥമ president Baiju Kannookadan, secretary Naveen Chullikkattil, programme coordinator M B Srikanth എന്നിവർ പ്രസംഗിച്ചു. തെരുവു ജാലവിദ്യക്കാരൻ ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരി അവതരിപ്പിച്ച ജീംബൂമ്പ മാജിക് ഷോ, ഗാനമേള, ഡാൻസ് ഇവന്റ് എന്നിവ അരങ്ങേറി. വാർഷികാഘോഷം ആളൂർ police S H O K M Bineesh ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരുടെ സംഘടനയായ ചാലക്കുടി തരംഗിന് പ്രവർത്തന മികവിനുള്ള ആദരം പ്രസിഡന്റ് കലാഭവൻ ജയൻ ഏറ്റുവാങ്ങി. കുട്ടികളുടെ ആഘോഷ പരിപാടികളും ആളൂർ പഞ്ചായത്ത് കേരളോത്സവത്തിൽ ജേതാക്കളായ ക്ലബ് ടീമിന്റെ വിജയാഹ്ലാദ പ്രകടനവും നടത്തി.